സ്വർണക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുണ്ടെന്ന P V Anvar M L എയുടെ ആരോപണത്തിൽ പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെതിരെ കസ്റ്റംസ് അന്വേഷണവും. കൊച്ചി കസ്റ്റംസ് പ്രിവന്റീവ് യൂണിറ്റാണ് അന്വേഷിക്കുന്നത്. പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയതായാണ് വിവരം. ദുബായിൽ നിന്ന് സ്വർണം വരുമ്പോൾ ഒറ്റുകാർ വഴി സുജിത് ദാസിന് വിവരം കിട്ടാറുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. കസ്റ്റംസിൽ നല്ല ബന്ധമുണ്ട് സുജിത് ദാസിന്. നേരത്തെ കസ്റ്റംസിൽ അയാൾ ഉദ്യോഗസ്ഥനായിരുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സ്കാനിങ്ങിൽ സ്വർണം കാണുന്നുണ്ട്. അവർ അത് കണ്ടതായി നടിക്കില്ല. പകരം ഇവർ പുറത്തിറങ്ങുമ്പോൾ പോലീസിന് വിവരം കൈമാറും. പോലീസ് ഇവരെ പിന്തുടർന്ന് പിടികൂടും. എന്നിട്ട് അൻപത് അറുപത് ശതമാനം സ്വർണം അടിച്ചുമാറ്റും. ഇതാണ് ഇവരുടെ രീതി. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിലാണ് അൻവർ സുജിത്തിനെതിരെ ആരോപണമുന്നയിച്ചത്. അതിനിടെ മലപ്പുറത്ത് പോലീസ് ക്വാർട്ടേഴ്സിലെ മരമുറി കേസൊതുക്കാൻ P V Anvar M L എയെ ഫോണിൽ വിളിച്ച പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെ സ്ഥലം മാറ്റിയിരുന്നു. പോലീസ് ആസ്ഥാനത്തെത്തി സംസ്ഥാന മേധാവി ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് വിനോദ് കുമാറിനെ നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കി. പി വി അൻവറുമായുള്ള ഫോൺ വിളിയിൽ കുടുങ്ങിയതിനെ തുടർന്ന് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. എസ് പി സുജിത് ദാസിനെതിരെ നടപടികൾ ആഭ്യന്തര വകുപ്പ് ശുപാർശ നൽകിയിരുന്നെങ്കിലും സ്ഥലം മാറ്റത്തിൽ ഒതുക്കുകയായിരുന്നു. പി വി അൻവറുമായുള്ള സംഭാഷണം പോലീസിന് നാണക്കേടുണ്ടാക്കിയെന്നും എസ് പി സുജിത് ദാസ് സർവീസ് ചട്ടം ലംഘിച്ചുവെന്നും D I G Ajitha Begum D G പിക്ക് നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടായ സംഭവമാണ് ഓഡിയോ പുറത്തു വന്നതിലൂടെയുണ്ടായത്. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ നീക്കത്തിന് എം എൽ എയെ പ്രേരിപ്പിച്ചതും ഗുരുതര ചട്ടലംഘനമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മലപ്പുറം എസ് പി ആയിരിക്കെ ഔദ്യോഗിക ക്വാർട്ടേഴ്സിലെ മരം മുറിച്ചു കടത്തി ഫർണിച്ചർ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമാണ് പിന്നീട് വലിയ പ്രശ്നമായി മാറിയത്. ഇതുമായി ബന്ധപ്പെട്ട പരാതി പിൻവലിക്കണമെന്ന് Sujith Das P V Anvar M L എയോട് അഭ്യർത്ഥിക്കുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തായത്. സംഭാഷണത്തിൽ Sujith Das A D G P M R Ajith കുമാറിനെതിരെ സംസാരിക്കുന്നുണ്ട്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.